ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് വെട്ട് കേക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒരു കിലോ മൈദ മാവ് വെച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു കിലോ മൈദ മാവിനാണെങ്കിൽ ആറ് മുട്ടയും അര കിലോ പഞ്ചാരയും വേണം. അപ്പോൾ ആദ്യം മൂന്ന് മുട്ടയും അതിൻ്റെ പകുതി പഞ്ചാരയും കൂടെ മിക്സിയിൽ അടിച്ചെടുത്തു. പിന്നെ ബാക്കി മൂന്ന് മുട്ടയും ബാക്കി പഞ്ചാരയും കൂടെ അടിച്ചെടുത്ത് നമ്മളൊരു പാത്രത്തിൽ ഒഴിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ വീഡിയോസൊക്കെ കയറി കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. പിന്നെ അതിനകത്ത് കുറച്ച് ഏലക്കയുടെ തോടിടത്തില്ല, അതിൻ്റെ അരിയും പിന്നെ കളറിന് വേണ്ടി മഞ്ഞപ്പൊടിയുമാണ് ചേർത്തത്. പിന്നെ ഇത് പൈനാപ്പിൾ എസൻസാണ് കേട്ടോ ഒഴിച്ചത്. പിന്നെ കുറച്ച് സോഡാപ്പൊടിയും കൂടെ. അപ്പോൾ അതുകൂടെയാണ് രണ്ടാമത്തെ ട്രിപ്പ് അടിച്ചെടുത്തിട്ട് നമ്മൾ മൈദയും കൂടെ ഇട്ടതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. അതായത് നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന ഒരു പരുവമുണ്ടല്ലോ. അപ്പോൾ ഇത് അമ്മ മിക്സ് ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞിപ്പോൾ ഞാൻ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ആരോടെങ്കിലും ദേഷ്യമുള്ള ആരെങ്കിലും മനസ്സിൽ വിചാരിച്ചിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യണം. അത് നമ്മൾ നല്ല അടിപൊളിയായിട്ട് മാവ് കുഴച്ച് കിട്ടും. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ നല്ല കുഴച്ച് റൗണ്ട് ചെയ്തെടുക്കണം. അതാണ് അതിൻ്റെ ഒരു പരുവം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. പിന്നെ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചതിന് ശേഷം ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് എടുത്തിട്ട് നമ്മുടെ കിച്ചൺ ടോപ്പിൽ കൊണ്ടിട്ട്, അതായത് അതിൻ്റെ മുകളിൽ കുറച്ച് മൈദയുടെ പൊടി വിതറിയതിന് ശേഷം ഈ മാവ് കൊണ്ട് അതിന് മുകളിൽ വെച്ച് ഇതേപോലെ റൗണ്ട് ചെയ്തെടുക്കണം. അതായത് എല്ലായിടവും ഒരേപോലെ കനം ഉണ്ടായിരിക്കണം. ഇങ്ങനെ ഒന്ന് ജസ്റ്റ് പരത്തിയെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് മൈദപ്പൊടി വിതറിയിട്ട് ഇത് നമ്മുടെ ഒരു രീതിക്ക് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അറിയാവുന്നവർ അവരുടെ രീതിക്ക് ചെയ്യണം. ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, എല്ലാം ഒരേ ഒരേപോലെ തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ അതിങ്ങനെ ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്തെടുക്കണം. അതും ഇങ്ങനെ ഒരേപോലെ സെയിം ആയിട്ടിരിക്കണം. ഇതിപ്പോൾ ചേച്ചിയാണ് കേട്ടോ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാം കട്ട് ചെയ്തെടുത്തതിന് ശേഷം ദാ ഇങ്ങനെ നമ്മളിങ്ങനെയാണ് ചെയ്യുന്നത്. അറിയാവുന്നവർ ചിലപ്പം അവരുടെ രീതിക്ക് വേറെ ചെയ്യുമായിരിക്കും. നമ്മളിപ്പോൾ ഇങ്ങനെ രണ്ട് കട്ട്, അത് കട്ട് ചെയ്ത് പോകത്തില്ല, ജസ്റ്റ് മേളി മാത്രം. എന്നിട്ട് എണ്ണയിലിട്ട് ഇങ്ങോട്ട് വറുത്ത് കോരണം. അപ്പോൾ നമ്മുടെ കേക്ക് റെഡിയായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ മുറുക്കുണ്ട്, അപ്പം മുറുക്കുമായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.